പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ച 15-കാരന്റെ മരണത്തിൽ താൻ രാഷ്ട്രീയ ഗൂഢാലോചന ആരോപിച്ചിട്ടില്ല എന്ന വിശദീകരണവുമായി വനമന്ത്രി എ കെ ശശീന്ദ്രൻ. ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് ദുരൂഹത സംശയിക്കുന്നതായി മാത്രമെന്നാണ് മന്ത്രിയുടെ വാദം. എന്നാൽ മാധ്യമങ്ങൾ ഇത് വളച്ചൊടിച്ചെന്നും മന്ത്രി പറഞ്ഞു.
അതിലെങ്ങനെ ഞാൻ ഈ മരണത്തിൽ ഗൂഢാലോചനയുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇത്തരമൊരു മരണം രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ചല്ലോ. അല്ലെങ്കിൽ എങ്ങനെയാ ഇത് സർക്കാർ സ്പോൺസേർഡ് മർഡറാണെന്ന് പറയുന്നതിൻ്റെ പിന്നിൽ എന്താണ്? അതെങ്ങനെ ആ വിവരം എങ്ങനെയാണ് ഈ പറഞ്ഞവർക്ക് കിട്ടിയത്? അരമണിക്കൂറിന് മുമ്പ് 8:30-ക്കോ 9 മണിക്കോ സംഭവം ഉണ്ടായിട്ട് അരമണിക്കൂറിനകം അവരെന്താ പറഞ്ഞത്? ഇത് ഗവൺമെൻറ് സ്പോൺസേർഡ് മർഡറാണെന്ന് പറഞ്ഞാൽ സർക്കാർ ഇത് പ്ലാൻ ചെയ്തിട്ടുണ്ട് ഒരാളെ കൊല്ലാൻ. അങ്ങനെ പറഞ്ഞതിനെക്കുറിച്ച് നിങ്ങൾക്കാർക്കും ഉത്കണ്ഠയില്ലല്ലോ.
സമീർ സി മുഹമ്മദ് വാർത്തയുടെ. സമീർ, ഒരു മാധ്യമങ്ങളുടെ വളച്ചൊടിക്കലും ഇതിലൊന്നുമില്ല. മന്ത്രി പറഞ്ഞ എന്താണെന്ന് കേരളം മുഴുവൻ കേട്ടതാണ്. മരണത്തിന്റെ ആദ്യ മണിക്കൂറുകളിൽ പറഞ്ഞുകൂടാത്ത വർത്താനം പറഞ്ഞതാണ് മന്ത്രി. എന്തായാലും അത് തിരുത്താൻ തയ്യാറാവുന്നത് നല്ല കാര്യം. സമീർ.
ഹാഷ്മി സൂചിപ്പിച്ചതുപോലെയാണ് കാര്യങ്ങൾ. ഇന്നലെ ഈ സംഭവം ഉണ്ടായതിന് പിറകെ മന്ത്രി നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവന അത് വലിയ വിവാദമായിരുന്നു. ഈ മരണത്തിൽ ദുരൂഹത ഉണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു രാഷ്ട്രീയ ഗൂഢാലോചന സംശയിക്കുന്നു എന്നായിരുന്നു മന്ത്രി പറഞ്ഞത്. അതാണ് വിവാദങ്ങൾക്ക് വഴിവെച്ചത്. അതിനൊടുവിലാണ് ഇപ്പോൾ മന്ത്രി ആ നിലപാട് മയപ്പെടുത്തുന്നു, അല്ലെങ്കിൽ ആ നിലപാടിനെ തീർത്തും വ്യത്യസ്തമായിക്കൊണ്ട് ആ സംഭവത്തെ വളച്ചൊടിച്ചു എന്ന് വ്യാഖ്യാനിച്ചുകൊണ്ട് ഒരു വിശദീകരണവുമായി ഇന്ന് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ മന്ത്രി പറയുന്നത് മരണത്തിലല്ല ദുരൂഹത, മരണത്തിൽ ഗൂഢാലോചനയുണ്ട് എന്ന് താൻ പറഞ്ഞിട്ടില്ല, മരണശേഷം നടന്ന സംഭവങ്ങളിൽ ദുരൂഹതയുണ്ട്, അതിൽ ഗൂഢാലോചനയുണ്ട് എന്നാണ് താൻ പറഞ്ഞത് എന്ന് മന്ത്രി ഇന്ന് വിശദീകരിക്കുന്നത്. ഇപ്പോൾ UDF ഇതുമായി ബന്ധപ്പെട്ട് ചില രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അതിൽ പ്രധാനമായും സർക്കാർ സ്പോൺസേർഡ് മരണമാണ് എന്ന് ഉൾപ്പെടെ UDF ആരോപിക്കുന്നുണ്ട്. പക്ഷേ അത്തരം കാര്യങ്ങളൊന്നും ആരും ചർച്ച ചെയ്യുന്നില്ല, അതിലാർക്കും ഒരു പരിഭവമില്ല എന്നുള്ള കാര്യം കൂടി മന്ത്രി പറഞ്ഞു വെക്കുന്നു. എന്തായാലും ഇന്നലെ പറഞ്ഞതിൽ നിന്ന് തീർത്തും ഘടകവിരുദ്ധമായാണ് മന്ത്രി ഇന്ന് പറയുന്നത്. കാര്യങ്ങളിൽ ഒരു കൂടുതൽ വ്യക്തത വരുത്തിക്കൊണ്ട് ഈ വിഷയം താൻ ഇത്തരത്തിലുള്ള മരണത്തെ സംബന്ധിച്ചുള്ള ഒരു രാഷ്ട്രീയ ഗൂഢാലോചന നടന്നു എന്ന് താൻ പറയുന്നില്ല എന്ന് അടിവരയിട്ട് ഇന്ന് മന്ത്രി വ്യക്തമാക്കുന്നു. മാത്രമല്ല, ഇന്നലെ പറഞ്ഞ ആ കാര്യത്തിൽ 2-3 കാര്യങ്ങൾ കൂടി കൂട്ടിച്ചേർക്കേണ്ടുള്ളത്, ഈ സംഭവം നടന്ന ഉടൻ തന്നെ വളരെ വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കുന്ന സാഹചര്യമുണ്ടായി. അത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും അത് മറുചേരിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു ഗൂഢാലോചന സംശയിക്കും. അത് അത്തരത്തിലുള്ള കാര്യങ്ങളാണ് താൻ പറഞ്ഞത് എന്ന കാര്യം കൂടി മന്ത്രി ഇന്ന് പറഞ്ഞു വെക്കുന്നുണ്ട് ഹാഷ്മി. എന്തായാലും മന്ത്രി ഇന്നലെ പറഞ്ഞതിൽ നിന്ന് വിരുദ്ധമായ കാര്യങ്ങൾ തന്നെയാണ് ഇന്ന് പറയുന്നത്. തൻ്റെ വാക്കുകൾ വളച്ചൊടിച്ചു എന്ന് വിശദീകരിക്കുന്നു. പക്ഷേ അദ്ദേഹം പറഞ്ഞത് നാം എല്ലാവരും കേട്ടതാണ്. ആ വിഷയത്തിൽ അദ്ദേഹം ഇപ്പോൾ ഉൾവലിഞ്ഞിരിക്കുന്നു. എന്തായാലും ഇതിൽ മരണശേഷമുണ്ടായ സംഭവങ്ങളിലാണ് ദുരൂഹത ആരോപിക്കുന്നത്, രാഷ്ട്രീയ ഗൂഢാലോചന മന്ത്രി ഇപ്പോൾ ആരോപിക്കുന്നത്. ഹാഷ്മി.
ഓക്കെ, സമീർ സി മുഹമ്മദാണ്.